ഒരു ദിവസത്തെ അവധിക്ക് ശേഷം ഇന്ന് കിട്ടിയ പത്രങ്ങളിൽ വാർത്തകൾക്ക് ഒരു പഞ്ഞവും ഇല്ല, നിറയെ വാർത്തകളാണ്. നമ്മുടെ വയനാട് പുനരധിവാസ സഹായം കേന്ദ്രം, മുണ്ടക്കൈ ചൂരൽമല കേന്ദ്രം തന്ന സഹായം, വലിയ കടുംപെട്ടായിപ്പോയി. വല്ലാത്ത ചെയ്ത കേരളത്തോട് ചെയ്തത്. പിന്നെ ശബരിമല, ഈ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ട ദുരൂഹത അതിപ്പോഴും തീർന്നിട്ടില്ല. കുറെ കിലോ സ്വർണം കാണാനില്ലെന്നാണ് പറയുന്നത്, അതങ്ങനെ കിടക്കുന്നു. വേറൊരിടത്ത് ഗാസ കരാർ, അമേരിക്ക ഉണ്ടാക്കിയ ട്രംപിന്റെ കരാറാ, നോബൽ സമ്മാനം ലക്ഷ്യമാക്കി ചെയ്തതാ. അത് പക്ഷേ ഹമാസ് അംഗീകരിക്കുമോ? അതുമായിട്ടുള്ള ചർച്ചകൾ ഒരു വശത്ത്. പിന്നെ രസകരമായി തോന്നിയ മറ്റൊരു വാർത്ത, RSSന്റെ തലവൻ മോഹൻ ഭാഗവത് ഗാന്ധിയെ പറ്റി പറഞ്ഞതാ. ഭാരതത്തെ അടിച്ചമർത്തലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഗാന്ധിജിയാണെന്നാണ് ഇപ്പോ മോഹൻ ഭാഗവത് പറയുന്നത്. എന്നിട്ടും ഈ മഹാത്മാവിനെ ചില അവന്മാർ കൂടി വെടിവെച്ച് കൊന്നുകളഞ്ഞല്ലോ എന്നാലോചിച്ചപ്പോ വലിയ സങ്കടമാ തോന്നിയത്. പക്ഷെ ഇന്നീ വലിയ വാർത്തകൾക്കിടയിൽ എന്നെ ഹഠാതാകർഷിച്ചത് ഒരു ചെറിയ വാർത്തയാണ്. മനോരമയും മാതൃഭൂമിയും അത് ഉൾപേജുകളിലാണ് കൊടുത്തിരിക്കുന്നത്. മനോരമ ഒരു 10.5 സെന്റിമീറ്റർ കൊടുത്തു, ഹെഡിങ് കൂടാതെ. അതേസമയം മാതൃഭൂമി ഒരു 8 സെന്റിമീറ്റർ, ഒരു സിംഗിൾ കോളം ഹെഡിങ്, 18 പോയിന്റ് heading. വലിയ പ്രാധാന്യം കൽപ്പിച്ചില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചുകാലം ഈ പണി ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഒന്നാം പേജിൽ വരേണ്ട വാർത്തയായിരുന്നു. അതായത് Rini Ann George CPM വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ CPM ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ഇതാ വാർത്ത. റിനി ആൻ ജോർജിനെ അറിയാമല്ലോ. ആ പെൺകുട്ടിയെ അറിയാത്തവര്, ആ പെൺകുട്ടിയുടെ പോരാട്ട വീര്യം മനസ്സിലാക്കിയിട്ടില്ലാത്തവര് ഇന്ന് ഈ ഭൂമി malayalam ത്തിൽ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. rahulmankoottathil എന്ന് പറഞ്ഞ ഒരു വില്ലാളി വീരനെ തളച്ച പെൺകുട്ടിയാ. അവനിങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങോട്ട് ഉയർന്നുയർന്ന് വരികയായിരുന്നു. അപ്പോഴല്ലയോ റിനി ആൻ ജോർജിന്റെ ഇടപെടലുണ്ടായത്. അവര് ഇന്നലെ ഒരു CPM പരിപാടിയിൽ അവരുടെ വേദിയിൽ സംബന്ധിച്ചു. കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണ ദിനത്തിന് പെൺ പ്രതിരോധം എന്ന പേരിൽ സംഘടിപ്പിച്ച ഒരു മഹാപരിപാടിയായിരുന്നു അത്. അതിലാണ് റിനി പങ്കെടുത്തത്. അതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നിയത്. ചിലർക്കതൊരു വെളിപാടായിരുന്നിരിക്കണം, മറ്റു ചിലർക്ക് ബഹുഭൂരിപക്ഷത്തിന് അവർ ചിന്തിച്ചത് ഇപ്പോൾ ദാ ശരിയാണെന്ന് വന്നിരിക്കുന്നുവല്ലോ എന്നൊരു ചിന്തയായിരിക്കണം ഈ വാർത്ത സൃഷ്ടിച്ചത്. ഒരു യുവ നേതാവിൽ നിന്ന് വളരെ മോശപ്പെട്ട സമീപനം ഉണ്ടായപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയെന്നാണ് Rini Ann George നേരത്തെ പറഞ്ഞതും ഇപ്പൊ പറയുന്നതും. അത് തനിക്ക് വലിയ നിരാശയുണ്ടാക്കി, ദുഃഖം ഉണ്ടാക്കി. ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അത് മേലിൽ സംഭവിക്കരുത്. അതിനുവേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ചില പരാമർശങ്ങൾ നടത്തിയത് അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതാണ് Rini Ann George ഇതിനെക്കുറിച്ച് പറയുന്നത്.
സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ള പാവത്തുങ്ങൾ റിനി പറഞ്ഞത് ശരിയാണെന്നാ കരുതിയത് കേട്ടോ. ഒരു പെൺകുട്ടി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴേ നമ്മൾ വിശ്വസിക്കണമല്ലോ. പക്ഷെ ചില സംശയാലുക്കളായ തോമസുമാരുണ്ട്, ഡൗട്ടിങ് തോമസ്. അവരിത് അത്ര വിശ്വസിച്ചിരുന്നില്ല. അവർക്ക് വേറെ ചില സംശയങ്ങളുണ്ടായിരുന്നു. അതിപ്പോ ദാ ചെമ്പ് തെളിയുന്നത് പോലെ തെളിഞ്ഞു വരികയാണല്ലോ എന്നാണ് അവർ പറയുന്നത്. റിനി ആ വെളിപ്പെടുത്തലിന് ശേഷം എന്ത് നിലപാടായിരുന്നു എടുത്തത്? എന്നെ ആരും പീഡിപ്പിച്ചിട്ടില്ല, എനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് താല്പര്യവുമില്ല, പരാതിയുമില്ല. അതായിരുന്നു റിനിയുടെ അന്നത്തെ ഒരു നിലപാട്. നമ്മൾ ഈ രാഹുലിനെ പിടിക്കാൻ തീരുമാനിച്ചു വെച്ചിരുന്നതാ. ഓ, എന്തൊരു നെകളിപ്പായിരുന്നു, എന്തൊരു അഹമ്മതിയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങോട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അടൂരുകാരൻ rahulmankoottathil വിപ്ലവഭൂമിയായ പാലക്കാട് വന്ന് മത്സരിക്കുക, നമ്മളെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് തോൽപ്പിക്കുക. ഇനി bjp ആയിരുന്നു ജയിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അത്രയും വിഷമമില്ലായിരുന്നു, ഞങ്ങളുടെ ബി ടീമല്ലയോ. പക്ഷേ ഈ കോൺഗ്രസ്സുകാരൻ, യൂത്ത് കോൺഗ്രസ്സുകാരൻ, അതും വേറൊരു നാട്ടിൽ നിന്ന് വന്ന് ഞങ്ങളുടെ നാട്ടിൽ ജയിക്കുക, അതങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് മാത്രമാണോ? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കുക. കാരണഭൂതനെതിരെ കോൺഗ്രസിലെ മറ്റു മുന്തിയ നേതാക്കന്മാരും അങ്ങനൊന്നും പറയാറില്ല. ആ പിണറായിക്കെതിരായിട്ട് വിരൽ ചൂണ്ടി സംസാരിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതെങ്ങനെയാ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുക? പിന്നെ ഈ സംസാരിക്കുന്ന ഭാഷയുണ്ടല്ലോ, നമുക്കാർക്കും കിട്ടിയിട്ടില്ലാത്തൊരു വാഗ്വിലാസം, അതും വെച്ച് ഇവനെ വെറുതെ വിട്ടാ ഉണ്ടല്ലോ, ഇയാൾ ഭാവിയിൽ വലിയൊരു പ്രശ്നക്കാരനാകുമെന്ന് ഞങ്ങൾ അന്നേ മനസ്സിലാക്കിയതാ. ഒരു പൂട്ടിട്ട് പൂട്ടണമെന്ന് അപ്പോഴേ തീരുമാനിച്ചതാ. ഇയാൾക്കെതിരെ ഓരോരുത്തർ ഓരോ കഥയൊക്കെ ഇങ്ങനെ പറയാമായിരുന്നു. പക്ഷെ ആർക്കും പരാതിയില്ലെന്നേ, ആരെങ്കിലും തുറന്നു പറയണ്ടേ? ഇപ്പൊ തന്നെ പുറത്തു വന്നിട്ടുള്ള ഒരു ടെലിഫോൺ സംഭാഷണം, ഒരു പെൺകുട്ടി ഗർഭമലസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണ്. അതിനകത്ത് പറയുന്നത് ശരിയാണെങ്കിൽ രാഹുല് കുറ്റക്കാരനാണെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടുകയും വേണം. പക്ഷെ ആ പെൺകുട്ടി ഒരു പരാതി പറയണ്ടേ? അത് എനിക്കിങ്ങനെ സംഭവിച്ചു എന്ന് അവർ സമ്മതിക്കണ്ടേ? അവരെ പോയി ചിലരൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട് ചില പത്രപ്രവർത്തകന്മാരൊക്കെ. അവരോട് ഇവർ സംസാരിച്ചെന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഈ പോലീസിന്റെ മുമ്പിലോട്ട് വരുന്നില്ലല്ലോ. ഇടയ്ക്കൊരു ട്രാൻസ്ജെൻഡർ യുവതി ഇയാൾക്കെതിരായിട്ടൊരു പരാതി കൊടുത്തായിരുന്നു. പക്ഷേ അതിന് രാഹുൽ മാങ്കൂട്ടത്തിലൊരു ചെറിയ വിശദീകരണം കൊടുത്തോടെ അതങ്ങ് ചീറ്റിപ്പോയി. അങ്ങനെ ഒരു നിക്കക്കള്ളിയില്ല നിൽക്കുമ്പോഴാ നമ്മുടെ Rini Ann George ഒരു വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതോടെയാണ് സംശയങ്ങളൊക്കെ മാറി ഉള്ളുകളികൾ പുറത്തോട്ട് വരുന്നത്.
ഞങ്ങൾ സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ എത്ര കാലത്തേക്ക് വേണമെങ്കിലും രഹസ്യമായി വെക്കുന്നതാ. ഞങ്ങളൊരു ഇരുമ്പ് മറയ്ക്ക് പിന്നിലാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പക്ഷേ ഇരുമ്പ് മറ ഇല്ലെന്നേ, ഞങ്ങളെടുത്ത് മാറ്റിയതാ. സ്വർണം പൂശാൻ കൊടുത്തൊന്നുമല്ല, വേണ്ടാന്ന് വെച്ചതാ. കാരണം ഇരുമ്പ് മറ ഇരുമ്പ് മറ എന്ന് പറയുകയും പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും പുറത്ത് ജനങ്ങൾ അറിയുകയും ചെയ്യുക, അത് നാണക്കേടല്ലയോ? ഞങ്ങളുടെ ഒരു ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലടിയിൽ ഞങ്ങളുടെ ചില സഹാക്കൾ ഒളിക്യാമറ വെക്കുന്നു. അത് ഞാനെ പിടിക്കാനാ, അങ്ങനെ പൂട്ടാനാ. പക്ഷെ അത് നാട്ടുകാരറിയാം. പിന്നെ ഈ എക്സാലോജിക്കിന്റെ പോലുള്ള വിഷയങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കാത്ത സേവനത്തിന് 1,72,00,000 രൂപ പ്രതിഫലം വാങ്ങിച്ചല്ലോ. സത്യം പറഞ്ഞാൽ അത് കൈക്കൂലിയാണെന്ന് ഞങ്ങൾക്കറിയാം. അതൊക്കെ പുറത്തു വരിക. പിന്നെന്തിനാണ് ഈ ഇരുമ്പ് മറ? പാർട്ടിയിൽ നടക്കുന്നതൊക്കെ ജനങ്ങൾ അറിയട്ടെന്നേ. പാർട്ടി ഓരോരുത്തരെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതവരെങ്ങനെ നിർവഹിക്കുന്നു എന്നുള്ളത് ഇതൊക്കെ നാട്ടുകാരറിയുന്നതിൽ എന്താ കുഴപ്പം? അതുകൊണ്ടാണ് ഞങ്ങളിപ്പോഴ് ഈ കോടിയേരി ബാലകൃഷ്ണൻ സഖാവിൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ ഈ പെൺപ്രതിരോധം പരിപാടി നടത്തിയതും അതിലേക്കൊരു പ്രധാന അതിഥിയായിട്ട് അല്ലെങ്കിൽ വിശിഷ്ടാതിഥിയായിട്ട് റിനി ആൻ ജോർജിനെ ക്ഷണിച്ചതും. എറണാകുളം ജില്ലയിലെ ഒരു CPM വനിതാ നേതാവ് KJ Shine കഴിഞ്ഞ തവണ എറണാകുളത്ത് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ലോക്സഭയിലേക്ക് മത്സരിച്ചതാ. അവർക്കെതിരായിട്ട് വൻതോതിൽ സൈബർ ആക്രമണം നടന്നു, നടക്കുന്നു എന്ന പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഈ പെൺ പ്രതിരോധം സംഘടിപ്പിച്ചത്. കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണത്തിന്റെ പേരിൽ ഇതുപോലെയൊരു വൻ പരിപാടി ഞങ്ങൾ നടത്തുന്നത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? കേരളത്തിൽ ആദ്യമായിട്ടൊരു സ്ത്രീക്കെതിരായിട്ട് സൈബർ ഇടങ്ങളിൽ അധിക്ഷേപം നടക്കുന്നത് ഇതാദ്യമായിട്ടാണ്. KJ ഷൈനിന് ആദ്യമായിട്ടാണ്. മറ്റു ചിലർക്കൊക്കെതിരെ ഞങ്ങളുടെ സഖാക്കൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ M Leelavathi teacher, അഭിമന്യായ കേരളം ആദരിക്കുന്ന ഒരാൾ, അവർക്കെതിരെയൊക്കെ ഇതുപോലെ വന്നു. പക്ഷെ ഞങ്ങളതിനെ അധിക്ഷേപം എന്ന് പറയുന്നില്ല. സൈബർ അനുമോദനം എന്നാണ് ഞങ്ങളുടെ പാർട്ടി നിഘണ്ടുവിൽ അതിനെ വിശേഷിപ്പിക്കുന്നത്. CPM-കാരല്ലാത്ത ആർക്കെതിരായിട്ടും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായിട്ട് എന്തെങ്കിലും അധിക്ഷേപം ഈ സോഷ്യൽ മീഡിയയിൽ സൈബർ ഇടങ്ങളിൽ ഉണ്ടായാൽ അതിനെയൊന്നും ഞങ്ങൾ അധിക്ഷേപമായിട്ട് കാണത്തില്ല. അതൊക്കെ അവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന അനുമോദനങ്ങളാണ്. പക്ഷെ ഇവിടെ ഞങ്ങളുടെ സഖാവ് ഷൈനെതിരായിട്ട് ഇത് ഉണ്ടാകുമ്പോൾ അതൊരു വലിയ കൊടിയ പാതകമായിട്ട് മാറും. ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ KK Shailaja teacher എന്താ പറഞ്ഞത്? കേരളത്തിലെ സ്ത്രീകൾക്ക് അഭിമാനം പകർന്നവരാണ് ഈ റിനിയാൻ ജോർജും KJ ഷൈനും എന്നാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോടെ നമ്മുടെ ടീച്ചർക്ക് ചെറിയ ചൊരുക്കുണ്ടാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാമോ? ഷാഫി പറമ്പിലല്ലയോ ടീച്ചറെ തോൽപ്പിച്ചത്? ഞങ്ങളെല്ലാം ജയിക്കുമെന്ന് വിചാരിച്ചതാ. ഞങ്ങൾ എത്രയെത്ര അടവുകൾ വടകര ഇറക്കിയതാ. എന്നിട്ട് ഷാഫിയാണ് ജയിച്ചത്. ഷാഫിയുടെ കൂടെ നിന്ന് ഒരു സെക്കൻഡ് ലെഫ്റ്റനന്റ് പോലെ നിന്ന് പോരാട്ടം നയിച്ച ഒരുത്തനായി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം അവനിട്ടൊരു പണി കിട്ടുന്നതിൽ ടീച്ചറെ പോലെ ഞങ്ങൾക്കും സന്തോഷമുണ്ടെന്ന് കൂട്ടിക്കോ.
പക്ഷെ ഞങ്ങൾക്ക് പോലും ചില സംശയങ്ങളൊക്കെ ടീച്ചറുടെ പ്രസംഗം കേട്ടപ്പോൾ തോന്നിപ്പോയി. അതായത് ഈ ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു ഉന്നത സ്ഥാനീയൻ, അയാൾക്കെതിരായിട്ട് ഞങ്ങളുടെ തന്നെ ഒരു MLA, കണ്ണൂരിൽ നിന്നുള്ള MLA, അവർ കൊടുത്തൊരു പരാതി, അത് പാർട്ടിയിൽ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയൊരു കാര്യമാണ്. അപ്പോഴാ പരാതി കൊടുത്ത ആ പെൺകുട്ടി ഈ കേരളത്തിലെ സ്ത്രീകളുടെ അഭിമാനം കാത്തവരുടെ കൂട്ടത്തിൽ വരുമോ? പിന്നെ മറ്റൊരു MLA ഇപ്പോൾ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുക, അങ്ങേർക്കെതിരായിട്ട് ഇതുപോലെ പരാതി ഉണ്ടായതാ, അതും പാർട്ടിക്കാർ തന്നെ കൊടുത്തതാ. നമ്മൾ അവരെയൊക്കെ ഈ അഭിമാനം കാത്തവരുടെ കൂട്ടത്തിൽ ചേർക്കേണ്ടതാണോ? പിന്നെ നമ്മുടെ നടൻ മുകേഷ് മറ്റൊരു നടിയാ പരാതി കൊടുത്തത്, അതവിടെ കിടക്കുക, കേസായെന്നാ പറയുന്നത്. അപ്പം അവരെ നമ്മൾ ഇതിനകത്ത് പെടുത്തണോ? പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് കൊട്ടാരക്കര വെച്ച് ഒരു സ്ത്രീ ഒരു പരാതി, പണ്ടുണ്ടായിരുന്ന ഒരു കത്തിന്റെ ഭാഗമായിട്ടൊരു പരാതി എഴുതി ചേർത്തില്ലേ, വളരെ നികൃഷ്ടമായ ഒരു പരാതി. ആ പുള്ളിക്കാരത്തെ ഇതിനകത്ത് ഈ അഭിമാനം കാത്തവരുടെ കൂട്ടത്തിൽ ചേർക്കേണ്ടതാണോ? കുറഞ്ഞപക്ഷം CPM-നെ സഹായിച്ചൊരു വ്യക്തിയല്ലയോ അവര്? അപ്പൊ അവരെ കൂടെ ഈ ലിസ്റ്റിൽ ചേർക്കേണ്ടതാണോ? ഈ വക സംശയങ്ങൾ ഞങ്ങൾക്കും ഉണ്ടായതാ. പക്ഷെ ഇവരൊക്കെ പാർട്ടിയുടെ ശത്രുക്കളാണ്, ഞങ്ങളവരെ മിത്രങ്ങളായിട്ട് കാണുന്നില്ല. അത് മാത്രമല്ല, ഈ പാർട്ടി ഓഫീസിൽ ഞങ്ങളൊരു യന്ത്രം സൂക്ഷിച്ചിട്ടുണ്ടല്ലോ. നേരത്തെ ബാലസഖാവും ശ്രീമതി ടീച്ചറും ഒക്കെ പറഞ്ഞിട്ടില്ലേ, ഈ തീവ്രത അളക്കുന്ന യന്ത്രം. ആ യന്ത്രങ്ങൾ വെച്ച് ഞങ്ങൾ ഇതിൻ്റെയൊക്കെ തീവ്രത നോക്കും. എന്നിട്ടാണ് ഇത്തരം പരാതി ഉന്നയിച്ചവരെ കേരളത്തിലെ സ്ത്രീകൾക്ക് അഭിമാനം പകർന്നവരുടെ കൂട്ടത്തിൽ ചേർക്കണോ, അങ്ങനെ ആദരിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. അത് വെച്ച് നോക്കിയപ്പോഴാ ഇവരാരും ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ അർഹരല്ലെന്ന് നമുക്ക് മനസ്സിലായത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ പാർട്ടിയുടെ നിയോഗങ്ങൾ ഏറ്റുവാങ്ങുന്നവരെയാണ് ഞങ്ങൾ ഈ പട്ടികയിൽ പെടുത്തുന്നത്. മനസ്സിലായില്ലേ? രാഹുലിൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചത് കണ്ടായിരുന്നല്ലോ. അയാളെ പൂട്ടണമായിരുന്നു, ഞങ്ങൾ പൂട്ടി. ഷാജഹാൻ, ആ KM ഷാജഹാന്റെ കാര്യത്തിലും ഞങ്ങൾക്ക് ഇതുപോലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നതാ. ഓ, ആ മനുഷ്യൻ നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി എന്തൊക്കെയാ പറയുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ? ഇതൊക്കെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ? അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? പണ്ടിലൊക്കെ ഞങ്ങളത് പിടിച്ചകത്തിട്ടതാ, പാഠം പഠിച്ചില്ല. പണ്ട് ഈ ഒരു മഹിജ ആ മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ DGP ഓഫീസിലൊരു പ്രകടനമൊക്കെ നടത്തിയല്ലോ, ഒരു പ്രതിഷേധ പ്രകടനം. അത് കാണാൻ ചെന്ന് നിന്നതാ നമ്മുടെ ഷാജഹാൻ. ആൾക്കൂട്ടത്തില് ഷാജഹാന്റെ മുഖം കണ്ടു, പോലീസ് പിടിച്ചകത്തിട്ടു, ജയിലിൽ കിടന്നു, റിമാൻഡിൽ കിടന്നു. എന്നിട്ടും ആ മനുഷ്യൻ അങ്ങോട്ട് പാകപ്പെട്ടിട്ടില്ല. അങ്ങനെ വന്നാൽ വീണ്ടും പിടിക്കും. അതായിരുന്നു ലക്ഷ്യം. അതിനാണ് അദ്ദേഹത്തിനെതിരായിട്ട് പരാതി കൊടുത്തത്. പക്ഷെ പുള്ളിക്കാരൻ വളരെ പുല്ലുപോലെ ഇങ്ങനെ ഊരിപ്പോന്നു, ജാമ്യം കിട്ടി. ഉദ്ദേശിച്ച കളി കോടതി നടന്നില്ല. പോലീസ് കോടതിയുടെ കയ്യിൽ നിന്ന് നല്ലതുപോലെ വാങ്ങിച്ചു കിട്ടുകയും ചെയ്തു. സത്യം പറഞ്ഞാലേ ഞങ്ങളെ നിങ്ങൾ അഭിനന്ദിക്കണം. ഞങ്ങൾക്കൊരു കൈ സഹായം ചെയ്യുന്നവരെ ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. വേണ്ട രീതിയിൽ അറിഞ്ഞാദരിക്കും, തക്കതായ പ്രതിഫലം നൽകും. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കുറേ congress നേതാക്കന്മാരെ പാർട്ടി വിട്ട് ഞങ്ങളുടെ കൂടെ വന്നല്ലോ. എത്രയെത്ര മനോഹരമായ പദവികളാണ് ഞങ്ങൾ അവർക്ക് നൽകിയത്. ഞങ്ങളുടെ പാർട്ടിയിൽ തന്നെ സഹാക്കളില്ലായിട്ടാണോ? തല്ലുകൊണ്ടും ജയിലിൽ കിടന്നുമൊക്കെ പരിചയമുള്ള എത്ര സഹാക്കളുണ്ട്. അവന്മാർക്കൊക്കെ എന്താ ഈ പോസ്റ്റ് കിട്ടിയാൽ കൊള്ളത്തില്ലയോ? എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മുഖ്യ എതിരാളികളായ congress ഇനെ വഞ്ചിച്ചും പറ്റിച്ചും പുറത്തു വന്നവർക്കാ വേണ്ടത്ര അംഗീകാരം കൊടുത്തത്. അതിൽ ചിലരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ കിടന്ന് വിയർക്കുക. മനസ്സിലായില്ലേ? അതിൻ്റെ കഥയൊക്കെ നമുക്ക് പിന്നീട് പറയാം. അതുകൊണ്ട് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരെ ഞങ്ങൾ എന്നും വിലമതിക്കും. ഇപ്പൊ തന്നെ ഞങ്ങൾ Rini Ann ജോർജിനെ ഒരു പാർട്ടി ചടങ്ങിൽ കൊണ്ടുവന്ന് ആദരിച്ചു. ഇനി എത്രയെത്ര പദവികളും ബഹുമതികളും പതക്കങ്ങളും ഇവരെ പോലുള്ളവരെ കാത്തിരിക്കുന്നുവെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല.